ദൈവത്തെ സംശയിച്ചു പോകുന്ന നിമിഷങ്ങളിൽ തൻ്റെ കണ്ണീർ മറ്റാരും കാണാതിരിക്കാൻ എന്താണ് നമുക്ക് നോക്കാം. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ സമ്പൂർണ്ണ സൗഭാഗ്യാവസ്ഥയിലായിരിക്കുന്ന ദൈവത്തിന് ഭൂമിയിൽ പിടയുന്ന മനുഷ്യ മനസ്സിൻ്റെ വേദനകൾ മനസ്സിലാക്കുവാൻ സാധിക്കുമോ? അവൻ്റെ രോദനങ്ങൾ ദൈവം ചെവിക്കൊള്ളുന്നുണ്ടോ? പലരുടെയും മനസ്സിൽ ഉയരുന്ന സംശയങ്ങളാണ് ഇവയെല്ലാം. കണ്ണു കാണാത്ത, ചെവി കേൾക്കാത്ത വെറും കളിമൺ പ്രതിമകളാണ് ഈശ്വര രൂപങ്ങളെന്ന് നിരീശ്വരവാദികൾ പരിഹസിക്കുന്നു. എവിടെയാണ് സത്യം? ദൈവം ജീവനുള്ളവനാണ്. കാരണം അവിടുന്ന് മനുഷ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ കണ്ണുകളും കാതുകളും തുറന്നവയാണെന്ന് അവിടുന്ന് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏശയ്യായുടെ പ്രവചന ഗ്രന്ഥത്തിൽ ഇപ്രകാരം അവിടുന്ന് പറയുന്നു: നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു. ഏശയ്യാ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. ഹെസക്കിയ രാജാവിനോട് ഇത് പറയപ്പെടുന്നത്. മാരക രോഗത്തിന് അടിമയായ ഹെസക്കിയ മരണത്തിൻ്റെ വക്കിലെത്തി. നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല എന്ന സന്ദേശം പ്രവാചകനിലൂടെ ദൈവം രാജാവിന് നൽകി. ഹൃദയം തകർന്നുപോയി ഹെസക്കിയ രാജാവിൻ്റെ മരണവാർത്ത ആരെയാണ് ഭയപ്പെടുത്താത്തത്? എന്നാൽ അദ്ദേഹം നിരാശയ്ക്ക് അടിമയായില്ല. മറിച്ച് അദ്ദേഹം ദൈവത്തിൻ്റെ കരുണയിൽ കൂടുതൽ ശരണപ്പെട്ടു. വേദനയോടെ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ദൈവം മനസ്സലിയുമെന്നും അവിടുന്ന് തൻ്റെ തീരുമാനം മാറ്റുമെന്നും ഹെസക്കിയ മനസ്സിലാക്കിയിരുന്നു. എന്താണ് അദ്ദേഹം ചെയ്തത് എന്നറിയാമോ? ആശ്വാസത്തിനായി കൊട്ടാരത്തിലെ ഉപദേശകരുടെ നേരെ അദ്ദേഹം തിരിഞ്ഞില്ല. പ്രത്യുത ഈ വിപൽസന്ധിയിൽ ദൈവസന്നിധിയിലേക്ക് മാത്രം തിരിഞ്ഞു. അദ്ദേഹം വെറുതെ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്. ഹൃദയം നൊന്ത് കണ്ണീരോടെ ദൈവസന്നിധിയിൽ നിലവിളിച്ചു. തൻ്റെ കണ്ണീർ മറ്റാരും കാണാതിരിക്കാൻ രാജാവ് ചുമരിന് നേരെ തിരിഞ്ഞ് കിടന്നാണ് പ്രാർത്ഥിച്ചത്. ആ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം ഉടൻ ഉത്തരം നൽകി: ഇതാ നിന്റെ ആയുസ് 15 വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും. കഷ്ടതകൾ പ്രളയം പോലെ കരകവിഞ്ഞ് ഒഴുകുന്ന നിമിഷങ്ങളിൽ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് അഭയമായി, ഉറപ്പുള്ള പാറയായി ഒരു ദൈവമുണ്ട്. സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നു: ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. നമ്മെ പിടിച്ചുലയ്ക്കുന്ന അതിശക്തമായ പ്രകൃതിക്ഷോഭങ്ങളോ സമാനങ്ങളായ അനുഭവങ്ങളോ ഉണ്ടായാലും ചഞ്ചലചിത്തരാകേണ്ട കാര്യമില്ല. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൽ അഭയം കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാർ. അവിടുന്ന് വലിയ കാര്യങ്ങളിൽ മാത്രമല്ല, വളരെ നിസ്സാരമെന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാവുന്ന കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കുന്ന ഒരു ദൈവം തന്നെയാണ്. എൻ്റെ ഒരു അനുഭവം ഇവിടെ കുറിക്കാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം നല്ല ശാരീരിക ക്ഷീണം തോന്നിയതുകൊണ്ട് ഒരു ദിവസം വീട്ടിൽ വിശ്രമിക്കാമെന്ന് കരുതി ഉച്ചവരെ വിശ്രമിച്ചു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റപ്പോൾ കണ്ടത് ഭാര്യ മേരിക്കുട്ടി കിടക്കുന്നതാണ്. എന്താണ് പറ്റിയത് എന്ന് ഞാൻ ചോദിച്ചു. കാരണം അങ്ങനെ ദീർഘസമയം കിടക്കുന്ന സ്വഭാവമുള്ള ആളല്ല. ഗ്യാസ് കൂടിയതുകൊണ്ടാവാം അസ്വസ്ഥതയെന്ന് പറഞ്ഞു. ഇടയ്ക്ക് അങ്ങനെ വരാറുള്ളതാണ്. പണി പാളിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ശുശ്രൂഷിക്കപ്പെടുവാൻ കിടന്ന ഞാൻ ശുശ്രൂഷിക്കേണ്ട ഒരു സാഹചര്യം വേഗം അതിനുള്ള പതിവ് മരുന്നുകൾ നൽകി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഛർദി തുടങ്ങി. ഞാൻ അടുക്കളയിൽ പോയി നോക്കി. ദൈവാനുഗ്രഹം, കഞ്ഞിക്കലത്തിൻ്റെ മൂട്ടിൽ അല്പം ചോറുണ്ട്. ഞാനത് ചൂടാക്കി മിക്സിയിലിട്ട് അടിച്ച് ഉപ്പ് ചേർത്ത് നൽകി. ഇങ്ങനെ പല പ്രാവശ്യം നൽകി. അസ്വസ്ഥതകൾ കുറഞ്ഞു. ശാന്തമായി ഉറങ്ങുവാൻ തുടങ്ങി. ഏകദേശം 8 മണിയായി. വെള്ളിയാഴ്ച ആയതിനാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നില്ല. അടുക്കള ബന്ദാണ്. എന്ത് ചെയ്യും? ഹോട്ടലിൽ പോയാൽ പൊറോട്ടയോ ചപ്പാത്തിയോ മാത്രമേ കിട്ടുകയുള്ളൂ. ചെറിയ കറിയാണെങ്കിലും അല്പം ചോറുണ്ണണമെന്ന ആഗ്രഹം. ഭക്ഷണം പാകം ചെയ്യാനുള്ള ആരോഗ്യവുമില്ല. അടുത്ത വീടുകളിൽ ഈ സമയത്ത് ചെന്നാൽ ചോറുണ്ണാൻ വന്നതാണെന്ന് അവർ വിചാരിക്കും. ഒരു കാര്യം ചെയ്യാം, ക്ഷീണമാണെങ്കിലും അല്പം ദൂരെയുള്ള അനിയൻ്റെ വീട്ടിൽ പോകാം. ഞാൻ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. അനിയൻ്റെ മറുപടി എനിക്ക് സന്തോഷം നൽകി. കുടുംബ കൂട്ടായ്മയ്ക്ക് വികാരി അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനെ തിരിച്ചു കൊണ്ടുവിടാൻ വരുമ്പോൾ ഞാൻ ചോറും കറിയുമായി എത്തിയേക്കാം. ഏകദേശം 9 മണിയായപ്പോൾ ബെല്ലടിച്ചു. ഇതാ സമൃദ്ധമായ ചോറും കറിയും മുമ്പിൽ. ഒരു കാര്യം എനിക്ക് ബോധ്യമായി. കാക്കകളെ വിട്ട് ഏലിയായ്ക്ക് കാലത്തും വൈകിട്ടും അപ്പവും മാംസവും കൊടുത്ത ദൈവം ചരിത്രത്തിൽ ഉറങ്ങുന്ന ഒരു ദൈവമല്ല. തന്നിലേക്ക് മുഖമുയർത്തുന്നവരുടെ ചെറിയ ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നു. ആ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നൽകി പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് ജീവിക്കുന്ന ദൈവമാണല്ലോ. അങ്ങയെ സംശയിച്ചു പോയ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ തിരുമുഖം എന്നും എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ എന്നെ നിരന്തരം സൂക്ഷിച്ചാലും പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ദൈവത്തെ സംശയിച്ചു പോകുന്ന നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം. ഏത് പ്രതിസന്ധികളിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നതാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.